ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളഭംകോട് ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ശിവഗിരി തീർത്ഥാടന കൊടിക്കയർ പദയാത്രയ്ക്ക് kayamkulam മേഖലാ കമ്മിറ്റി വരവേൽപ്പ് നൽകി. കൺവീനർ തുരുത്തുവയലിൽ ആർ ഭദ്രന്റെ നേതൃത്വത്തിലായിരുന്നു വരവേൽപ്പ്.
തൊണ്ണൂറ്റിമൂന്നാമത് ശിവഗിരി തീർത്ഥാടന കൊടിക്കയർ പദയാത്ര ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളപ്പങ്കോട് ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. ക്യാപ്റ്റൻ വിജയഘോഷ് ചാരങ്ങാട്ട് നയിക്കുന്ന പദയാത്രയ്ക്ക് kayamkulam മേഖലാ കമ്മിറ്റി കൺവീനർ തുരുത്തുവയലിൽ ആർ ഭദ്രന്റെ നേതൃത്വത്തിൽ വരവേൽപ്പ് നൽകി.
അറിവിൻ്റെ തീർത്ഥാടനമായ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തൊണ്ണൂറ്റാമത് വർഷമാണ് ഇത്. ഇത് ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കളവങ്കോടും ശക്തീശ്വര ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട കൊടിക്കയർ പദയാത്ര ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി പുറപ്പെട്ട് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ശിവഗിരി സമാധി മണ്ഡപത്തിൽ കൊടിക്കയർ സമർപ്പിക്കും. ഇരു മുപ്പതാം തീയതി രാവിലെ ഏഴ് മണിക്ക് ശിവഗിരി മഠാധിപതി ഞങ്ങൾ സമർപ്പിക്കുന്ന കൊടിക്കയറിലാണ് ധർമ്മപതാക ഉയർത്തുന്നത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ചേർത്തല താലൂക്ക് മഹാസമാധി ദിനാചരണ കമ്മിറ്റി പദയാത്രയായി ഈ കൊടിക്കയർ ശിവഗിരിയിൽ സമർപ്പിക്കുന്നത്. നൂറിലധികം പീതാംബരധാരികളായ ഗുരുദേവ വിശ്വാസികൾ പഞ്ചശുദ്ധി വ്രതാനുഷ്ഠാനത്തോടെ ആണ് ഈ പദയാത്രയിൽ പങ്കെടുക്കുന്നത്. ഏഴ് ദിവസത്തെ നീണ്ട യാത്ര ഇരുപത്തി ഒൻപതാം തീയതി സമാപിക്കുന്നു.
കഴിഞ്ഞ കാലങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷക്കാലം കൊണ്ട് kayamkulam പ്രദേശത്ത് നിന്ന് ഗുരുദേവ ഭക്തന്മാർ ഈ സന്നിധിയിൽ ഈ പദയാത്രയ്ക്ക്, ഈ കൊടിക്കയർ പദയാത്രയ്ക്ക് സ്വീകരണം കൊടുക്കുകയാണ്. അതോടെ ആ ഒരു സ്നേഹവും ബഹുമാനവും ഈ നാട്ടുകാരിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ പ്രദേശത്തെ എല്ലാ ഗുരു ഭക്തന്മാരും ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ ശ്രീനാരായണ ശിവഗിരി സന്ദർശിക്കുന്നതിനും ശിവഗിരി പോയി പ്രാർത്ഥന നടത്തുന്നതുമൊക്കെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മുടെ ഈ സംരംഭത്തിന് നാട്ടുകാരുടെ എല്ലാവിധ സഹായ സഹകരണം ഉണ്ടായതിൽ അങ്ങേയറ്റം ഗുരുദേവൻ്റെ പേരിൽ അവരോട് നന്ദി രേഖപ്പെടുത്തുന്നു.
സുരേഷ് കാവിനേത്ത്, മോഹനൻ വളയ്ക്കകത്ത്, ബിജു സുഭാഷ് കാവിനേത്ത്, സുനിൽ ചേലപ്പുറത്ത്, സുബി ചേലപ്പുറത്ത്, സനന്ദ് രാജൻ ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.